ആരുമില്ലേ? നല്ല വെള്ളം കയറിയിട്ടുണ്ട് ഇവിടെ മൊത്തം. ആരും കാണാനില്ലല്ലോ. ആകെ വെള്ളപ്പൊക്കം. സ്ട്രീമിങ് നമ്മൾ സ്റ്റാർട്ടായി. സ്ട്രീമിങ് സ്റ്റാർട്ടായിട്ട് ഇങ്ങനെ നിൽക്കണം, ഒരാളെയും കാണാനില്ല. ഇത് കൂടെ ആരാ ഫസ്റ്റ് വരുന്ന ഓൽക്ക് നമ്മൾ ഷെയ്ക്കാൻ കൊടുക്കും. ഓക്കെ, ആരൊക്കെ വരുന്നുണ്ട്? ആരും വരുന്നില്ലേ? സ്ട്രീമിങ്ങിൽ ആരും ഇല്ലല്ലോ. Nobody here. ഒരാൾ ആരോ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, ആരാണ് ജോയിൻ ചെയ്ത ആൾ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇടുക, ആരായാലും ആരാന്ന് അറിയിക്കുക. ഓക്കെ, ആളുകൾ വരട്ടെ, വന്നിട്ട് നമുക്ക് ടോക്ക് ചെയ്യാം. പോയി, ജോയിൻ ചെയ്ത ആൾ പോയി. 0, 2 മിനിറ്റ് ആയിട്ടും ആരുമില്ല. ഇന്ന് 2 മിനിറ്റായി, 1 മിനിറ്റായി, ആരും കാണാനില്ല. നമുക്കൊരു സിറ്റിംഗ് പ്ലേസ് സെറ്റാക്കണം, നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള. കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ആരാ? 9 പേര്. Hi Sora viewer, hi hi. Shafeela Ansar hi hi. കേറില്ല. Isadoro Itario said hi. Pro gamer, hello pro gamer, how are you? എന്താണ്, ചായ കുടിച്ചോ? Said hi. Pro gamer hi hi bro. നമ്മൾ 39 പേരുണ്ടല്ലോ, 2 പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ ചാനൽ. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യും, ഒന്ന് സബ്ബാക്കി. എന്താണ് വൈകുന്നേരം ഈവനിങ് വൈബിൽ എന്താണ് പരിപാടി?
ലൈറ്റിങ്ങിന്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ ബാക്കിൽ കണ്ട ഫുള്ള് വെള്ളമാണ്, വെള്ളക്കെട്ട. ഹായ് ആഷിഖ് ഹാച്ചി, ഹായ് ബ്രോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫുള്ള് പാടം വെള്ളം നിറഞ്ഞിരിക്കുക. നമ്മൾ ഗ്രൗണ്ടൊക്കെ കാലിയൊക്കെ എടുക്കുകയാണ്. ഗ്രൗണ്ടിലൊക്കെ വെള്ളം കയറി. ഓക്കെ, 34 ആളുണ്ടല്ലോ, രണ്ട് പേരുള്ള ലൈവ് ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ആഷിഖ് ആഷി ബ്രോ ഹായ്. ആരൊക്കെയുള്ള നമ്മളെ ചാനലൊക്കെ ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി ആരൊക്കെ വരുന്നുണ്ട്? ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. China main Japan say home. Okay okay okay, Japan's ഒരു 29%. Okay, hi hi. Full വെള്ളം വെള്ളം കയറിക്കുന്നു ഇവിടെ കേട്ടോ. ഓക്കെ ഓക്കെ, വേറെ ആരുമില്ല. ജസ്റ്റ് ഒരു ഈവനിങ് വാക്കിംഗ് ആണ്. നമുക്ക് മൊത്തം ഒന്ന് നടന്ന് കണ്ടോക്കാം മഴയ്ക്ക് ശേഷം എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലങ്ങളൊക്കെ ഒന്ന്. ഓക്കെ, നമ്മളാളുകളും പിള്ളേരൊക്കെ വരുന്നുണ്ട് കളിക്കാൻ. കളി ഏതാനും നിമിഷങ്ങളൊക്കെ തുടരുന്നതാണ്. തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉഷാറാക്കാം. ഓക്കെ, ഇപ്പോൾ വരും ടീം, ഇപ്പോൾ വരും. കളിക്കാനുള്ള ടീം ഇപ്പോൾ വരുന്നതാണ്. ഗ്രൗണ്ടൊക്കെയാണ് നമ്മൾ പോണത്. ഗ്രൗണ്ടിൽ ഇപ്പോൾ ആളുകൾ കളിക്കുക തോന്നുന്നു. കളി കഴിഞ്ഞിട്ടില്ല. മഴ പെയ്തിന്റെ ശേഷം കളിക്കാനുള്ള ടീം എത്തിയും കേട്ടോ.
വേറെ ടീമുണ്ട്, ജൂനിയർ ടീം.
കളി തുടങ്ങിട്ടാ, കളി ഇപ്പൊ തുടങ്ങും. ആളായിട്ടില്ല, ആളായിട്ടില്ല. കശ്മീരെ ടീം എത്തിയാ? കളി തുടങ്ങാൻ പോണുള്ളൂ. ഓക്കെ, ക്ലിയർ ഇല്ല. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? നല്ല മാച്ച് നടക്കാണ്. സ്ട്രീമിങ്ങിന്റെ പ്രശ്നം. കളിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു ഗൈസ്. വന്നോളും, കുറച്ച് കഴിഞ്ഞാൽ ക്ലിയർ വന്നോളും. സ്ഥലത്ത് സ്റ്റെബിലിറ്റി ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ഉണ്ടാവും. ഓക്കെ, നമ്മളെ ഗ്രൗണ്ട് ഒരു മഴയ്ക്ക് ശേഷം ഗ്രൗണ്ടിൽ എത്തിക്കണം എല്ലാവരും. നോക്കി നോക്കാം. കളി തുടങ്ങി.
വേഗം വേഗം. ആ ഒലക്കേല് വേഗം വാ.
ടീം റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ചെക്കന്മാരെ കാണിച്ചു കൊടുക്കി.
മരക്കണ്ടല്ലോ. ഇപ്പൊ ക്ലിയർ ഉണ്ടോ?
ക്ലിയർ ഇല്ലല്ലോ, ബ്ലറായിട്ട് കിട്ടണേ. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും.